പിണറായി കാട്ടുകള്ള പിണറായി, കൊള്ളക്കാര പിണറായി, കൊള്ളക്കാര പിണറായി, അഴിമതി വീര കൃഷ്ണൻകുട്ടി, അഴിമതി വീര കൃഷ്ണൻകുട്ടി, പിൻവലിക്കോ സർക്കാരെ, പിൻവലിക്കോ സർക്കാരെ. വർദ്ധിപ്പിച്ച കറണ്ട് ചാർജ് പിൻവലിക്കോ സർക്കാരെ, പിൻവലിക്കോ സർക്കാരെ. INTUC സിന്ദാബാദ്, നാഷണൽ മാർച്ച് സിന്ദാബാദ്, നാഷണൽ മാർച്ച് സിന്ദാബാദ്, നാഷണൽ മാർച്ച് സിന്ദാബാദ്. കാട്ടുകള്ള പിണറായി, കാട്ടുകള്ള പിണറായി, കൊള്ളക്കാര പിണറായി, കൊള്ളക്കാര പിണറായി, വർദ്ധിപ്പിച്ച കറണ്ട് ചാർജ് പിൻവലിക്കോ സർക്കാരെ, പിൻവലിക്കോ സർക്കാരെ. പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്, KSEB March സിന്ദാബാദ്, INTUC സിന്ദാബാദ്. കാട്ടുകള്ള പിണറായി, അഴിമതി വീര പിണറായി, കൃഷ്ണൻകുട്ടി പിൻവലിക്ക, കൃഷ്ണൻകുട്ടി പിൻവലി. പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്, KSEB March സിന്ദാബാദ്, INTUC സിന്ദാബാദ്, INTUC സിന്ദാബാദ്. കൂട്ടിയ ചാർജ് പിൻവലിക്ക, കൂട്ടിയ ചാർജ് പിൻവലിക്ക. INTUC സിന്ദാബാദ്.
ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് Indian National Trade Union Congress സംസ്ഥാന വ്യാപകമായി ഇതുപോലുള്ള പ്രതിഷേധ സമരങ്ങൾ നടത്തുവാൻ ആഹ്വാനം ചെയ്തിട്ടുള്ളത്. അതിന്റെ ഭാഗമായാണ് പറവൂരിൽ പറവൂർ നിയോജകമണ്ഡലം INTUCയുടെ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ KSEB sub division ഓഫീസിലേക്ക് ഈ മാർച്ച് നടന്നിട്ടുള്ളത്. ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്യേണ്ടത് ex-MPയും പറവൂർ നമ്മുടെ INTUCയുടെ നേതാവുമായ ശ്രീ KP ധനപാലനാണ്. ഉടനെ തന്നെ അദ്ദേഹം എത്തിച്ചേരും.
ജനങ്ങൾ നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം മൂലം ജീവിതഭാരം കൊണ്ട് ബുദ്ധിമുട്ടനുഭവിക്കുന്ന ഈ സന്ദർഭത്തിലാണ് ഇടിവെട്ടേറ്റവനെ പാമ്പ് കടിച്ചു എന്ന് പറയുന്നത് പോലെ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കാൻ എടുത്ത തീരുമാനം.
KSEBയുടെ കോടതിയിലെ.
നമുക്കറിയാം, ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം 5 പ്രാവശ്യം വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കുകയാണ്. ഇപ്പോൾ തന്നെ 2 ഘട്ടമായി വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുമെന്നാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇപ്പോൾ 16 പൈസയും അടുത്ത 2 മാസം കഴിയുമ്പോൾ 12 പൈസ. സ്വാഭാവികമായും ഈ വർധനവ് ഇന്ന് തീരുമാനിച്ചതോ ഇന്നലെ തീരുമാനിച്ചതോ മാസങ്ങൾക്ക് മുമ്പ് റെഗുലേറ്ററി കമ്മീഷൻ്റെ ശുപാർശ പ്രകാരം വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കാനെടുത്ത തീരുമാനം വൈകിപ്പിച്ചത് വയനാടും പാലക്കാടും ചേലക്കരയും നടക്കുന്ന തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിന് മുമ്പ് വർദ്ധിപ്പിച്ചാൽ വോട്ടർമാരെ ബാധിക്കും, ജനങ്ങളെ ബാധിക്കും, തെരഞ്ഞെടുപ്പിനെ ബാധിക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് സംസ്ഥാന ഗവൺമെൻറ് തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ നീട്ടിക്കൊണ്ടിരുന്നത്.